കള്ളപ്പരാതി അയക്കുന്നവർ സൂക്ഷിക്കണം. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡ് നൽകാൻ വിസമ്മതിക്കുന്നു എന്ന പരാതിയുമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിലെത്തിയ ഹർജിക്കാരൻ അൻപതിനായിരം രൂപ കോടതി ചെലവ് നൽകും നൽകണമെന്ന് ഹൈക്കോടതി. ഇടുക്കി ബാലഗ്രാം സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയൽ കാർഡ് നൽകുന്നില്ലെന്ന് പരാതിപ്പെട്ട സഹകാരിയായ അബ്ദുൾ മജീദ് അടക്കം പതിനഞ്ച് പേരാണ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. കാർഡിനായി ബാങ്കിൽ ആളുകൾ വരി നിൽക്കുന്ന ചിത്രവും ഹാജരാക്കിയിരുന്നു. വോട്ടിനർഹതയുള്ള അംഗങ്ങളിൽ നിന്നും അപേക്ഷ വാങ്ങി കാർഡ് നൽകാൻ സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഹർജിക്കാരൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. കാർഡ് വിതരണം ചെയ്യേണ്ട സെക്രട്ടറി അവധിയെടുത്തെന്ന് ആരോപിച്ചു. എന്നാൽ ജോലിക്ക് ഹാജരായിരുന്നു എന്ന് തെളിയിക്കുന്ന ഹാജർ ബുക്ക് അടക്കം ഹാജരാക്കി ആരോപണത്തെ ബാങ്ക് എതിർത്തു. പരാതിക്കാരൻ ഹാജരാക്കിയ ചിത്രം ബാങ്കിന്റെ മുന്നിലുള്ളതല്ലെന്ന് വിശദീകരിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നുവെന്നും ഫെബ്രുവരി പതിനാറിന് നടക്കേണ്ട തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശമെന്നും കണ്ടെത്തിയാണ് അപ്പീൽ ഹർജികൾ ഡിവിഷൻ ബെഞ്ച് തെളിവ് സഹിതം തള്ളി ചെലവ് സഹിതം തള്ളിയത്. തുക ഒരാഴ്ചയ്ക്കകം ഹർജിക്കാരൻ സംസ്ഥാന മീഡിയേഷൻ സെന്ററിൽ കെട്ടിവെക്കാനും നിർദ്ദേശിച്ചു. ബാങ്കിനു വേണ്ടി അഡ്വക്കേറ്റ് പി സി ശശിധരൻ ഹാജരായി. സഹകരണ മേഖലയിൽ മാതൃക തീർത്ത് വെളിനല്ലൂർ സഹകരണ ബാങ്ക്. വെളിനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സംസ് നാളികേര സംസ്കരണ കേന്ദ്രം നിറവ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി. ബാങ്ക് പ്രസിഡന്റ് പി ആനന്ദൻ സ്വാഗതം പറഞ്ഞു. Block panchayat president Lathika Vidyadharan, Velinallur panchayat president M Ansar, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഷൈൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആർ ജയന്തി ദേവി, കരിങ്ങന്നൂർ സുഷമ, ജില്ലാ സഹകരണ joint registrar M Abdul Haleem, consumer fed ഭരണസമിതി അംഗം ജി ത്യാഗരാജൻ, സഹകരണ assistant registrar M Subhash, assistant director audit B Krishnakumar, ജില്ലാ വ്യവസായ ഓഫീസർ ശിവകുമാർ, എം സി ബിനുകുമാർ, ഷിഫ്ന ഷാനവാസ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ ലിജി, കെ വിശാഖ്, സംഘാടക സമിതി convener P Sasikumar, bank secretary G Radhakrishnan എന്നിവർ സംസാരിച്ചു. സർക്കാർ നടപ്പാക്കുന്ന അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ KERALA ബാങ്ക് വായ്പയായും ഇരുപത് ലക്ഷം രൂപ ബാങ്ക് വിഹിതവും ചേർത്ത് രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംസ്കരണ കേന്ദ്രം തുടങ്ങിയത്. വിപണിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നിറവ് എന്ന പേരിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.
New India cooperative bank R B I നിയന്ത്രണം ഏർപ്പെടുത്തി. മുംബൈ ആസ്ഥാനമായുള്ള ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഇടപാടുകൾക്ക് വ്യാഴാഴ്ച മുതൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പുതിയതായി വായ്പ അനുവദിക്കുന്നതിനും നിക്ഷേപം സ്വീകരിക്കുന്നതിനും ബാങ്കിന് ആറുമാസത്തേക്ക് നിയന്ത്രണങ്ങളുണ്ട്. അപ്രതീക്ഷിത നടപടിയിൽ ബാങ്കിന്റെ വിവിധ ശാഖകളിലെത്തിയ ഉപയോക്താക്കൾ പണം പിൻവലിക്കാനാകാതെ വലഞ്ഞു. രണ്ടു വർഷമായി നഷ്ടത്തിലായ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്താണ് റിസർവ് ബാങ്കിന്റെ ഇടപെടൽ. കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയൊന്ന് കോടി രൂപയുമാണ് ബാങ്കിന്റെ നഷ്ടം. ലൈസൻസ് റദ്ദാക്കിയിട്ടില്ല. എൻ എസ് സഹകരണ ആശുപത്രി വയോജന പരിശ പരിപാലന കേന്ദ്രം ആരംഭിച്ചു. സഹകരണ മേഖലയിൽ രാജ്യത്തെ ആദ്യ ജെറിയാട്രിക് സെന്ററുമായി എൻ എസ് സഹകരണ ആശുപത്രി. ദേശീയപാതയോരത്തുള്ള മെഡിലാൻഡ് ക്യാമ്പസിൽ സാഫല്യം എന്ന പേരിലാണ് സെന്റർ ഒരുക്കിയത്. ഒരു ലക്ഷത്തി അയ്യായിരം ചതുരശ്ര അടിയിലുള്ള സാഫല്യം സംസ്ഥാനത്തെ ഏറ്റവും വലിയ സെന്ററാണ്. ഒൻപത് നിലകളിലായി നാൽപ്പത് ഫാമിലി അപ്പാർട്ട്മെന്റ്, മുപ്പത്തിനാല് സ്പെഷ്യൽ അപ്പാർട്ട്മെന്റ്, അറുപത്തിയാറ് കിടക്കയുള്ള dormitory, social kitchen, library, recreation centre, mini theatre, നീന്തൽക്കുളം, mini park, guest house, out house, I C U സംവിധാനങ്ങളും ഡോക്ടർമാരടങ്ങിയ ഇൻഹൌസ് വൈദ്യസഹായം, യോഗ മെഡിറ്റേഷൻ സെന്റർ, ഫിസിയോതെറാപ്പി സൗകര്യം, മൾട്ടി ജിംനേഷ്യം, മിയവാക്കി വനം, മീൻ വളർത്തൽ കേന്ദ്രം, കൃഷി ഉദ്യാനം, കെയർടേക്കർമാർ, കൗൺസിലിംഗ് എന്നിവയുമുണ്ട്. നബാർഡ് സഹായത്തോടെയാണ് പദ്ധതി. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുടുംബസംഗമവും വൈകിട്ട് നാലിന് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ദീപം തെളിക്കലും കലാവിരുന്നും നടക്കും. തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് എൻ എസിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന. പത്തിന് നടക്കുന്ന സഹകരണ സെമിനാർ മുൻ ചീഫ് സെക്രട്ടറി പി ജോയി വിഷയം അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്യും. ആശുപത്രി സംഘം പ്രസിഡന്റ് പി രാജേന്ദ്രൻ അധ്യക്ഷനാകും. പകൽ രണ്ട് മണി മുതൽ കലാപരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് നാലിന് സാഫല്യവും ആശുപത്രിയുടെ പത്തൊമ്പതാം വാർഷികവും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാവും. ആശുപത്രിക്ക് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസിൽ അംഗത്വം ലഭിച്ചതിന്റെ അംഗീകാരപത്രം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കൈമാറും. എം ഗംഗാധരക്കുറുപ്പ് രചിച്ച സഹകരണ പുസ്തക പ്രകാശനം, best doctor, best nurse award വിതരണം, നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കലിനെ അനുമോദിക്കൽ എന്നിവ മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പി രാജേന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങും. എം എൽ എമാരായ M Noushad, P C Vishnunath, NABARD chief general manager Baiju N Kurup, ജില്ലാ പഞ്ചായത്ത് president P K Gopan, C P M ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ എന്നിവർ വിശിഷ്ടാതിഥികളാകും. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.